ഹലോ ഗെയ്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗെയ്സ്, എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. അപ്പം നിങ്ങൾ പോയിട്ട് നമ്മുടെ ഉയർപ്പ് കണ്ടിട്ട് വാ.
നാമത്തിൽ വത്സല സഹോദരരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നുപോയ പരിപാവനമായ ഈ രാത്രിയിൽ ജാഗരത്തിനും പ്രാർത്ഥനയ്ക്കും ഒരുമിച്ച് വരാൻ ലോകമെങ്ങും ചിതറിക്കിടക്കുന്ന മക്കളെ സഭ ക്ഷണിക്കുന്നു. വചനം ശ്രവിച്ചുകൊണ്ടും അവിടുത്തെ രഹസ്യം അനുഷ്ഠിച്ചുകൊണ്ടും കർത്താവിന്റെ പെസഹ ഇപ്രകാരം അനുസ്മരിക്കുമ്പോൾ അവിടുത്തെ മരണത്തിന്മേലുള്ള വിജയത്തിൽ പങ്കാളികളാകാനും അവിടത്തോടൊത്ത് ദൈവത്തിൽ ജീവിക്കുവാനുള്ള പ്രത്യാശ നമുക്ക് കൈവരും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ പുത്രൻ വഴി അങ്ങേ മഹത്വത്തിന്റെ അഗ്നി വിശ്വാസികളിൽ ചൊരിഞ്ഞുവല്ലോ. ഈ പുത്തന്തി ആശീർവദിക്കണമേ. ഈ പെസഹാ മഹോത്സവം വഴി സ്വർഗീയ അഭിലാഷങ്ങൾ പ്രജ്വലിപ്പിക്കുന്നത് പോലെ നിർമ്മല മാനസരായി നിത്യമായ മഹത്വത്തിൽ ആഘോഷത്തിൽ എത്തിച്ചേരാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനയെ അങ്ങ് കേട്ടരുളയണമേ. കർത്താവായ ക്രിസ്തു ഇന്നലെയും ഇന്നും ആദ്യവും അന്ത്യവും ആൽഫായും ഒമേഗായും അവിടുത്തേക്കാണ് കാലങ്ങളും യുഗങ്ങളും അവിടുത്തേക്ക് മഹിമയും ആധിപത്യവും എന്നേക്കും. ആമേൻ. കർത്താവായ ക്രിസ്തു തന്റെ മഹിമയേറിയ തിരുമുറിവുകൾ വഴി നമ്മെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുമാറാകട്ടെ.
മഹത്വത്തോടെ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന ക്രിസ്തുവിന്റെ ദീപ്തിപുരം ഹൃദയത്തിന്റെയും മനസ്സിന്റെയും കുരിശിൽ കൂരിരുൾ നീക്കുമാറാകട്ടെ. ക്രിസ്തുവിൻ പ്രകാശം.
ദൈവത്തിന് മഹത്വം.